പി എസ് സി അംഗത്വത്തിന് കോഴ വാഗ്ദാനം ചെയ്ത പരാതിയിൽ ദുരൂഹതകൾ ചർച്ചയിൽ. സി പി എമ്മിലെ ഉന്നതനു വേണ്ടിയാണ് പണം വാങ്ങിയതെന്ന ആരോപണവുമുണ്ട്. വിവാദം പുറത്തു വന്നതിന് പിന്നിൽ ജില്ലയിലെ സി പി എമ്മിലെ വിഭാഗീയതയാണ്. മന്ത്രി മുഹമ്മദ് റിയാസ് സംസ്ഥാന നേതൃത്വത്തിന് നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടിയ കോക്കസ് ഇടപാടുകളാണ് വിഷയം ചർച്ചയാക്കിയത്. പരാതി കൊടുത്തുവെന്ന ആനുകൂല്യത്തിലാണ് റിയാസ് ഈ വാദത്തിൽ നിന്നും തലയൂരുന്നതെന്ന അഭിപ്രായവും സി പി എമ്മിലുണ്ട്. ഏതായാലും ഈ വാദത്തിൽ കോക്കസിനെതിരെ സി പി എം നടപടിയെടുക്കില്ല. എല്ലാം പ്രമോദ് കോട്ടൂളിയിൽ ചാർത്തി രക്ഷപ്പെടും. കോഴ വിവാദം പരസ്യമായതോടെ പരാതിക്കാർക്ക് പണം നൽകി ഒതുക്കി തീർക്കാൻ അടിയന്തരമായി പണം ലഭ്യമാക്കിയതും ഈ സംഘത്തിൽപ്പെട്ട ഒരു വ്യവസായിയാണ്. ഇത്തരം ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ചേരിതിരിഞ്ഞ ഇരു വിഭാഗങ്ങളിൽ ഒന്നിന്റെ ഭാഗമാണ് ആരോപണ വിധേയനായ ഏരിയ കമ്മിറ്റി അംഗം. ഈ ഗ്രൂപ്പിലെ ഉന്നതന് വേണ്ടിയാണ് ഏരിയ കമ്മിറ്റി അംഗം പണം വാങ്ങിയതെന്ന ആരോപണവും ശക്തമാണ്. പി എസ് സി കോഴ വിവാദത്തിൽ ആരോപണ വിധേയനായ പ്രമോദ് കോട്ടുളിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് C P I M town area committee രംഗത്ത് വന്നിട്ടുണ്ട്. ഏരിയ കമ്മിറ്റി യോഗത്തിലെ ഭൂരിപക്ഷ അഭിപ്രായം യുവ നേതാവ് പ്രമോദ് കോട്ടുളിക്കെതിരായിരുന്നു. ഇരുപത്തിയൊന്നംഗ ഏരിയ കമ്മിറ്റിയിൽ യോഗത്തിൽ പങ്കെടുത്ത പതിനെട്ടിൽ പതിനാല് പേരും പ്രമോദിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തി. അന്വേഷണം നടത്തി തീരുമാനം അറിയിക്കാമെന്ന് ജില്ലാ സെക്രട്ടറി യോഗത്തിൽ പറഞ്ഞു. റിയൽ എസ്റ്റേറ്റ് ബന്ധം, ജീവിതശൈലിയിൽ പെട്ടെന്നുണ്ടായ മാറ്റം, ലോൺ തരപ്പെടുത്താൻ കമ്മീഷൻ വാങ്ങിയെന്ന ആരോപണം ഉൾപ്പെടെ പ്രമോദിനെതിരായ മുൻ പരാതികൾ അംഗങ്ങൾ യോഗത്തിൽ ഉയർത്തി. പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കുന്ന നിലപാടുകൾ സ്വീകരിക്കുന്നയാളെ പുറത്താക്കണമെന്ന് പതിനാല് അംഗങ്ങൾ യോഗത്തിൽ ആവശ്യപ്പെട്ടു. നാലു പേർ പ്രമോദിനെ അനുകൂലിച്ചു. ആകെയുള്ള ഇരുപത്തിയൊന്ന് അംഗങ്ങളിൽ മൂന്ന് പേർ യോഗത്തിൽ പങ്കെടുത്തില്ല. ഇതിനൊപ്പമാണ് കോഴിക്കോട്ടെ സി പി എം കോക്കസും ചർച്ചകളിലെത്തുന്നത്. ചില മുതിർന്ന നേതാക്കളും വ്യാപാരികളും ഇടനിലക്കാരും ചേർന്ന് നഗരം കേന്ദ്രീകരിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങൾ ഏറെ നാളായി കോഴിക്കോട്ട് ശക്തമാണെന്ന് സി പി എം നേതാക്കൾക്കും അഭിപ്രായമുണ്ട്. കോർപ്പറേഷനിലെ ഒട്ടേറെ കരാറുകളടക്കം ഇവരുടെ നേതൃത്വത്തിൽ കൈയടക്കുകയും പിന്നീട് വിവാദമാവുകയും ചെയ്തിരുന്നു. സംയുക്ത ബിസിനസ് സംരംഭങ്ങളുമുണ്ട്. തന്റെ പേര് ബന്ധപ്പെടുത്തി ആരോപണം ഉയരുന്നുണ്ടെന്നും ജില്ലാ നേതൃത്വം കാര്യമായി ഇടപെടുന്നില്ലെന്നും തിരിച്ചറിഞ്ഞ മന്ത്രി മുഹമ്മദ് റിയാസ് സംസ്ഥാന നേതൃത്വത്തിന് നേരിട്ട് പരാതി നൽകുകയായിരുന്നു. ഓഫീസുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കോക്കസ് സംബന്ധിച്ച് അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടു. പണം നൽകിയവരുടെ പരാതി ഏരിയ കമ്മിറ്റി വഴി ജില്ലാ നേതൃത്വത്തിന് ലഭിച്ചിട്ടും നടപടി ഉണ്ടാവാത്ത സാഹചര്യത്തിലായിരുന്നു ഇത്. തുടർന്നാണ് പാർട്ടി അന്വേഷണം ആരംഭിച്ചത്. ഇതിന്റെ ഭാഗമായിരുന്നു ഏരിയ കമ്മിറ്റി യോഗവും. യോഗത്തിന് ആഴ്ചകൾക്ക് മുൻപ് തന്നെ പരാതി കിട്ടിയിട്ടും ഇടപെടൽ നടത്താത്ത ജില്ലാ കമ്മിറ്റിക്കെതിരെയും വിമർശനങ്ങൾ ഉയർന്നു. വിഷയം വാർത്തയായതോടെ ആരോപണത്തിൽ നടപടിയെടുക്കാൻ സംസ്ഥാന നേതൃത്വം ജില്ലാ സെക്രട്ടേറിയറ്റിന് നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഏരിയ കമ്മിറ്റിയിൽ ഭൂരിപക്ഷ അഭിപ്രായം കൂടി പ്രമോദിനെതിരായതോടെ വൈകാതെ നടപടി വരും. വിവാദത്തിൽ നടപടിയെടുക്കാൻ സി പി എം ജില്ലാ നേതൃത്വത്തിന് പാർട്ടി സംസ്ഥാന നേതൃത്വം നിർദ്ദേശം നൽകിയിരുന്നു. പരാതി കൈകാര്യം ചെയ്തതിൽ ഗുരുതര വീഴ്ചയുണ്ടായി. മറ്റ് ചർച്ചകൾക്ക് പ്രസക്തിയില്ലെന്നും സി പി ഐ എം സംസ്ഥാന നേതൃത്വം ജില്ലാ നേതൃത്വത്തെ അറിയിച്ചു.